വാഹനങ്ങളുടെ മിനി മോഡലുകൾ നിർമ്മിച്ച് ശ്രദ്ധേയനാകുകയാണ് വാമനപുരം കളമച്ചൽ സ്വദേശി Dileep. K S R T C ബസ്സുകളുടെ മിനിയേച്ചറുകളാണ് കൂടുതലും. ഒറിജിനലിനെ പോലും വെല്ലും ദിലീപിന്റെ മിനിയേച്ചറുകൾ. കെ എസ് ആർ ടി സിയിൽ മെക്കാനിക്കൽ സെക്ഷനിൽ പന്ത്രണ്ട് വർഷം താൽക്കാലിക ജീവനക്കാരനായി ജോലി നോക്കി. പിന്നീട് ആ ജോലി നഷ്ടപ്പെട്ടെങ്കിലും കെ എസ് ആർ ടി സിയോടുള്ള അടങ്ങാത്ത സ്നേഹം മിനി ബസ്സുകളുടെ നിർമ്മാണത്തിലേക്ക് വഴിതെളിച്ചു. ബസ്സുകളുടെ പുറമേയുള്ള രൂപം മാത്രമല്ല, അതിനുള്ളിലെ മെക്കാനിക്കൽ സെക്ഷനിൽ ഉൾപ്പെടുന്ന ഓരോ ഭാഗവും സൂക്ഷ്മതയോടെ പുനഃസൃഷ്ടിക്കുകയാണ് ദിലീപ്. യാഥാർത്ഥ്യത്തെ വെല്ലുന്ന കലാസൃഷ്ടികളാണ് ദിലീപിന്റേത്. ബസ്സുകൾ കണ്ട് ആകൃഷ്ടരായ പലരും അതുപോലെ നിർമ്മിച്ചു നൽകുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മൾട്ടിവുഡ്, ഷീറ്റ് തുടങ്ങിയവ ഉപയോഗിച്ചാണ് മിനിയേച്ചറുകൾ നിർമ്മിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ fast passenger, super fast, express, recovery, mechanical van തുടങ്ങി I S R ഐയുടെ ബസ് വരെ ദിലീപിന്റെ ശേഖരത്തിലുണ്ട്. I T ഐയിൽ നിന്ന് ഷീറ്റ് മെറ്റൽ കോഴ്സ് പാസ്സായ ദിലീപ് പിന്നീട് കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ജോലി നോക്കിയെങ്കിലും അവിടെ സ്ഥിരമാകാൻ കഴിഞ്ഞില്ല. കെ എസ് ആർ ടി സിയിൽ സ്ഥിരം ജോലി ലഭിക്കും എന്ന സ്വപ്നവുമായി മുന്നോട്ട് പോവുകയാണ് ദിലീപ്.
ഞാൻ I T ഐയിൽ പഠിച്ചു. അതിനുശേഷം കെ എസ് ആർ ടി സിയിലെ ആറ്റിങ്ങൽ ഡിപ്പോയിൽ എംപാനൽ മെക്കാനിക്കായി ജോലി ചെയ്ത് വരികയായിരുന്നു. അതിനുശേഷം ബസ്സിനോടുള്ള ഇഷ്ടം കൊണ്ട് ഈ വർക്കുകൾ ചെയ്ത് ചെയ്ത് തുടങ്ങി. കെ എസ് ആർ ടി സിയുടെ പത്ത് വർഷം കഴിഞ്ഞ സ്ഥിരപ്പെടുത്തുന്ന ലിസ്റ്റിലും ഞാനുണ്ട്. പിന്നെ കഴിഞ്ഞ തവണ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മതപത്രം വരെ വാങ്ങിക്കുകയുണ്ടായി. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചെടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം ഇതുവരെ തിരിച്ചെടുത്തതുമില്ല. പിന്നെ ഇതേപോലെ കെ എസ് ആർ ടി സിയുടെ മിനിയേച്ചർ രൂപങ്ങൾ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വാങ്ങിക്കുന്നുമുണ്ട്. ഈ കെ എസ് ആർ ടി സിയുടെ ഒന്ന് ബസ്സെന്ന് പറഞ്ഞാൽ വെറും ബസ്സല്ല, മെക്കാനിക്കൽ പരമായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാ സാധാ ഒരു ബസ്സിലുള്ള എല്ലാ ഇതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ബസ്സാണ്. എന്നാലും സാധാ ഒരു ബസ്സിൽ ഉള്ള എല്ലാ ഭാഗങ്ങളും ഇതിനകത്തുണ്ട്. ഒരു ടെക്നിക്കൽ മോഡലിൽ സെറ്റ് ചെയ്യണമെന്ന് ഉണ്ട്, ആഗ്രഹമുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ I S R ഒയുടെ ഒരു ബസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം വർക്ക് തീരാറായി. പിന്നെ ജെ സി ബി അങ്ങനെയൊക്കെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്.
അച്ഛനും അമ്മയ്ക്കും സഹോദരനും ജ്യേഷ്ഠത്തിക്കുമൊപ്പം കളമച്ചൽ എന്ന കൊച്ചു ഗ്രാമത്തിലെ ദിലീപ് ഭവനിലാണ് ഈ കലാകാരന്റെ താമസം. സീനിയർ ലിസ്റ്റിൽ പേരുള്ള ദിലീപ് തന്റെ ഇഷ്ട സർക്കാർ സ്ഥാപനമായ കെ എസ് ആർ ടി സിയിൽ ഒരു സ്ഥിരം ജീവനക്കാരനായി തുടരാൻ അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുകയാണ്. bharathvision, Attingal.